കൊച്ചി cocaine case ഇൽ രണ്ടു പേർ കൂടി അറസ്റ്റിൽ. ജസ്ബീർ സിംഗ്, പൃഥ്വിരാജ് എന്നിവരാണ് അറസ്റ്റിലായത്. രേഷ്മ രംഗസ്വാമിക്ക് ഒക്കാവോയെ പരിചയപ്പെടുത്തിയത് ഇവരാണ്. ചെന്നൈയിൽ വെച്ചാണ് കൊച്ചി പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്.
ഒന്നര വർഷം മുമ്പ് ചെന്നൈയിൽ വെച്ച് നടന്ന ഒരു സ്മോക്ക് പാർട്ടിക്കിടയിലാണ് രേഷ്മയും ബ്ലസിയും ചെന്നൈ സ്വദേശികളായ പൃഥ്വിരാജിനെയും ജസ്ബീർ സിംഗിനെയും പരിചയപ്പെടുന്നത്. പിന്നീട് ഇവർ അടുത്ത സുഹൃത്തുക്കളായി മാറി. ഇതിനിടയിൽ എറണാകുളം കോൺവെന്റ് ജംഗ്ഷനിൽ രേഷ്മ നടത്തിയിരുന്ന തുണിക്കട നഷ്ടത്തിലായതിനെ തുടർന്ന് അടച്ചുപൂട്ടി. ഇതോടെ പുതിയ ബിസിനസ് തുടങ്ങണമെന്ന ആവശ്യവുമായി രേഷ്മയും ബ്ലസിയും പൃഥ്വിരാജിനെ സമീപിച്ചു. ഇരട്ടി ലാഭം കിട്ടുന്ന ബിസിനസ് നടത്താൻ സഹായിക്കണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. പൃഥ്വിരാജും ജസ്ബീർ സിംഗുമാണ് ലഹരിമരുന്ന് കച്ചവടം നടത്താൻ മോഡലുകൾക്ക് ഉപദേശം നൽകിയത്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയാറിന് ഗോവയിൽ വെച്ച് രേഷ്മയ്ക്കും ബ്ലസിക്കും പൃഥ്വിരാജ് ഒക്കാവോയെ പരിചയപ്പെടുത്തി നൽകുകയും ചെയ്തു. ജസ്ബീർ സിംഗും പൃഥ്വിരാജും നിർദ്ദേശം നൽകിയതുകൊണ്ടാണ് ഒക്കാവോ യുവതികൾക്ക് കൊക്കൈൻ കൊച്ചിയിലെത്തിച്ച് നൽകിയത്. ഒക്കാവോയെ ചോദ്യം ചെയ്തതോടെയാണ് സെൻട്രൽ സി ഐ ഫ്രാൻസിസ് ഷെൽബിക്ക് ചെന്നൈ സ്വദേശികളെക്കുറിച്ച് വിവരം ലഭിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ഷെൽബിയും സംഘവും ചെന്നൈയിലെത്തുകയും രഹസ്യമായി അന്വേഷണം നടത്തുകയും ചെയ്തു. ചെന്നൈ അണ്ണാനഗറിൽ നിന്നാണ് പ്രതികൾ പിടിയിലായത്. ഇവരെ ഇന്ന് അർദ്ധരാത്രിയോടെ കൊച്ചിയിലെത്തിക്കും. സഹിൻ ആന്റണി, REPORTER, കൊച്ചി.